അപകടങ്ങൾ ഒഴിവാക്കുന്നതിനായി ഈ കഴിഞ്ഞ മുപ്പത് നാലില് സി എം ഡി കണ്ടക്ടർമാർക്ക് കുറേ പ്രത്യേക നിർദ്ദേശങ്ങൾ സമർപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഈ നിർദ്ദേശവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കണ്ടക്ടറുടെ അഭാവത്തിൽ സ്റ്റാ ബസ് സ്റ്റാൻഡിൽ പിടിക്കുമ്പോൾ ധാരാളം അപകടം ഉണ്ടാകുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നു. സർവീസ് നടത്തുന്ന വേളയിൽ bus station, bus stand, depot പരിസരം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും ബസ് പുറകോട്ട് എടുക്കുന്ന അവസരങ്ങളിൽ അപകടങ്ങൾ ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായി കണ്ടക്ടർമാർ നിർബന്ധമായും ബസ്സിൽ നിന്നും പുറത്തിറങ്ങി ആളുകളോ മറ്റു വാഹനങ്ങളോ വസ്തുക്കളോ ഒന്നും തന്നെ ഇല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതും ഡ്രൈവർക്ക് കൃത്യമായ സിഗ്നൽ നൽകേണ്ടതുമാണ്. കാവൽക്കാരില്ലാത്ത റെയിൽവേ ക്രോസുകളിൽ എത്തുമ്പോൾ ഡ്രൈവറോട് ബസ് നിർത്താൻ ആവശ്യമുണ്ട്. അത് സ്വാഭാവികമായിട്ടും ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ എല്ലാ റെയിൽവേ ക്രോസുകളിലും തന്നെ അതുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും അങ്ങനെയുള്ളിടത്ത് ഇറങ്ങി നിന്നിട്ട് വണ്ടി കടത്തി വിടണമെന്നും പറയുന്നുണ്ട്. ഇപ്പം ഇവിടെ ഈ എറണാകുളത്ത് കഴിഞ്ഞ ദിവസം ഒരു ദാരുണമായ സംഭവം ഉണ്ടായി. എറണാകുളത്ത് ഈ സർവീസ് പോകാൻ ടൂർ ടൂർ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് സർവീസ് പോകാൻ വേണ്ടി ഒരു വാഹനം, ആ വാഹനം അവിടെ നിൽക്കുന്നു. ആ വാഹനം അവിടുന്ന് പമ്പിൻ്റെ അവിടുന്ന് എടുത്തുകൊണ്ട് പോകാൻ തുടങ്ങുന്നു. അവിടെ ആ വേളയിൽ ഇപ്പൊ ഒരു ഗാർഡ് അവിടെ ഉണ്ട്. പക്ഷേ ഗാർഡിൻ്റെ അവിടെ ഇപ്പോൾ എറണാകുളത്ത് വേറെ ജോലി കൊടുത്തിരിക്കുക. അവിടെ എ സി റൂമിൻ്റെ കാവലായിട്ടും ടിക്കറ്റ് കൊടുക്കാനായിട്ടിരിക്കുക. അപ്പൊ ഗാർഡുമാരെല്ലാ ഡിപ്പോയിലും ഉണ്ടായിരുന്നു കേട്ടോ. കാരണം കെ എസ് ആർ ടി സിയുടെ വസ്തുവകകൾ സംരക്ഷിക്കാനും ഇതുപോലെ തിരക്കേറിയ സ്ഥലങ്ങളിൽ യാത്രക്കാർ വരുമ്പോൾ അവർക്ക് സുരക്ഷിതത്വം ഒരുക്കുന്നതിന് വേണ്ടി ഗാർഡുകൾ നിർബന്ധമായും ഇരുപത്തിനാല് മണിക്കൂറും തിരക്കേറിയ സ്ഥലങ്ങളിൽ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നതാണ്. അത്തരത്തിലേക്ക് ഈ രോഗാതുരമായ അവസ്ഥയിലുള്ള ഡ്രൈവർമാർക്ക് ആ ജോലികൾ കൊടുത്തിരുന്നതാണ്. അത് മനഃപൂർവ്വമായി നിർത്തലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. പല സ്ഥലങ്ങളിലും വിരലിലെണ്ണാവുന്ന ഗാർഡുമാരേ ഉള്ളൂ. അപ്പൊ ഇവിടെ ഒരാൾ അവിടെ വന്ന് കിടക്കുന്നു, ഒരു മദ്യപൻ അവിടെ വന്ന് ആ പമ്പിന്റെ സൈഡിൽ കിടക്കുന്നു. അയാൾ ഉരുണ്ട് വണ്ടിയുടെ ഈ താഴോട്ട് വീഴുന്നു. ഡ്രൈവർ വന്ന് ബസ് എടുക്കുന്നു. ഈ സംഭവം ഇയാളുടെ മേത്ത് കൂടി കയറി ഇറങ്ങി എന്ന് പറയപ്പെടുന്നു. ഏതായാലും ഫോറൻസിക് പരിശോധന വ്യക്തമായിട്ടില്ല. പക്ഷേ സി സി ടി വി പരിശോധിച്ചപ്പോൾ അവിടെ കിടക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ ഈ കണ്ടക്ടർമാർ ഈ ഇതിനകത്തൊരു പ്രശ്നം, കണ്ടക്ടർമാരെ മാത്രം കുറ്റം പറയാൻ ഞാൻ തയ്യാറാവുന്നില്ല. കാരണം ഈ പലപ്പോഴും നമ്മളൊരു duty sign on sign off എന്ന് പറയുന്ന സമയമുണ്ട്. വണ്ടി എടുത്തോണ്ട് വരാനും വണ്ടി തിരിച്ച് സൈൻ ഓഫ് ചെയ്യുന്ന സമയത്ത് ഈ കാര്യങ്ങളെല്ലാം നടത്തി തരുവാൻ വേണ്ടി അരമണിക്കൂർ സമയമുണ്ടായിരുന്നു. അത് പതിനഞ്ച് മിനിറ്റാക്കി കുറച്ചു. പതിനഞ്ച് മിനിറ്റാക്കി കുറച്ചപ്പോൾ കണ്ടക്ടർക്ക് ഈ പറഞ്ഞ വേബില് മേടിക്കണം, മിഷ്യൻ മേടിക്കണം, പിന്നീട് ഇതിൻ്റെ ഈ ടിക്കറ്റ് റാക്ക് അതും മേടിക്കണം. കാരണം ഈ മിഷൻ പരമുടക്കി കഴിഞ്ഞാൽ റാക്ക് വേണം. റാക്ക് നോക്കി എഴുതി എടുത്ത് എല്ലാം തയ്യാറാക്കി വരുമ്പോൾ ഈ സമയം പോരായ്മയായി വരുന്നു. അതിനിടയ്ക്ക് ഈ സ്റ്റേഷൻ മാസ്റ്ററായിട്ടിരിക്കുന്ന ആളുകൾ തന്നെ പലപ്പോഴും ഡ്രൈവറോട് നിങ്ങൾ പോയി വണ്ടി എടുത്തോണ്ട് വരാൻ നിർബന്ധിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളിലാണ് പ്രധാനമായിട്ടും. ഇപ്പം ഞാൻ തന്നെ നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, പാവങ്ങാട് നിന്ന് കോഴിക്കോട് നിന്ന് ബസ് സർവീസ് തീർന്നതിന് ശേഷം പാവങ്ങാട്ടേക്ക് കൊണ്ടുവരുന്നു. ഞാൻ ആ വീഡിയോയുടെ ഭാഗങ്ങൾ കാണിക്കാം. അപ്പൊ നമ്മൾ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നതാണ്. അപ്പൊ ഏതാണ് പത്ത് പത്തിരുപത് കിലോമീറ്റർ നീളത്തിൽ വണ്ടി കാലിക്ക് ഓടുന്നു. അതോടൊപ്പം തന്നെ ഈ വണ്ടി പോകുന്ന വഴിക്ക് ഡ്രൈവർ ഒറ്റയ്ക്ക് കൊണ്ടുപോകേണ്ടി വരികയാണ്. അവിടെ പോയി വണ്ടി പാർക്ക് ചെയ്യുമ്പോഴും ഡ്രൈവർക്ക് ഒറ്റയ്ക്ക് പാർക്ക് ചെയ്യേണ്ടി വരുന്നു. അവിടുന്ന് രാവിലെ വണ്ടി എടുത്തോണ്ട് വരും. ഇത് ഒരു സ്ഥലത്ത് മാത്രമല്ല കേട്ടോ, പല സ്ഥലങ്ങളിലും. ഇപ്പൊ തിരുവനന്തപുരം സിറ്റിയെ സംബന്ധിച്ചിടത്തോളം കിഴക്ക് ഈസ്റ്റ് ബോട്ടിനുള്ളിൽ കിടക്കുന്ന വാഹനങ്ങൾ എടുത്തോണ്ട് വരാനും ഇതേപോലെ തന്നെ തന്നെ പോയി എടുത്തോണ്ട് വരുന്നു. അങ്ങനെ പോയിട്ട് വരുന്ന വഴിക്ക് വിവിധങ്ങളായ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഈ സർവീസ് പോകുന്നതിന്റെ കൃത്യനിഷ്ഠതയേക്കാൾ ഉപരി ഈ വാഹനങ്ങൾ എടുക്കുവാൻ വേണ്ടി പോകുമ്പോൾ വളരെ കൃത്യമായി, പ്രത്യേകിച്ച് തിരക്കേറിയ ബസ് സ്റ്റാൻഡുകൾ, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട്, തിരുവനന്തപുരം സിറ്റി സെൻട്രൽ തുടങ്ങിയ സ്റ്റാൻഡുകളിൽ കൃത്യമായ രീതിയിൽ ഇത്തരം ധാരാളം അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഈ വാഹനം പുറകോട്ട് എടുത്തിട്ട് പോകേണ്ടി വരുന്ന സാഹചര്യം ഈ തൃശ്ശൂരും എറണാകുളത്ത് സിറ്റി എറണാകുളത്തും തിരുവനന്തപുരത്തും സെൻട്രലിലും ഒക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും ഇത് നല്ലൊരു നിർദ്ദേശമാണ്. പക്ഷേ ഈ നിർദ്ദേശം പാലിക്കുവാനുള്ള സാഹചര്യം കൂടി മാനേജ്മെന്റ് ഒരുക്കി കൊടുക്കേണ്ടതുണ്ട്. സൈൻ ഓഫ് സമയത്തിന് വ്യത്യാ സൈൻ ഓൺ സമയത്തിന് വ്യത്യാസം വരുത്തേണ്ടതുണ്ട്. അതനുസരിച്ച് ഡ്യൂട്ടി ക്രമീകരിക്കപ്പെടേണ്ടതുണ്ട്. ഏതായാലും അപകടങ്ങൾ ഒഴിവാക്കുവാൻ ഈ ഉത്തരവ് കൊണ്ട് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.